നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരസഭയുടെ നിയന്ത്രണത്തിൽ വയോജനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച പകൽ വീട് അടിയന്തരമായി തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്ന് സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ association Tirur മേഖലാ കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഉദ്ഘാടനം കഴിഞ്ഞ് അടഞ്ഞുകിടന്ന പകൽ വീട് അടിയന്തരമായി തുറന്നു പ്രവർത്തിക്കണമെന്ന് സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ association Tirur മേഖലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. മേഖലാ പ്രസിഡന്റ് ജി മോഹൻകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കൺവെൻഷൻ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം ഏരിയ സെക്രട്ടറി ടി ഷാജി, P P Lakshmanan, പിമ്പുറത്ത് ശ്രീനിവാസൻ എന്നിവർ സംസാരിച്ചു. ഓഗസ്റ്റ് 25-ന് വണ്ടൂരിൽ നടക്കുന്ന ജില്ലാ കൺവെൻഷനിൽ 25 പ്രതിനിധികളെ പങ്കെടുപ്പിക്കാനും തീരുമാനമായി. മേഖലാ സെക്രട്ടറി ഭാസി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സെയ്തലവി മാസ്റ്റർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.